ഹൈന്ദവ വിശ്വാസത്തിൽ വാസ്തുശാസ്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. ഏതൊരു വസ്തുവും വാസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ വീട്ടിൽ വളർത്തുന്ന ചെടികൾക്കും വാസ്തുവിൽ കൃത്യമായ നിർദ്ദേശം നൽകുന്നുണ്ട്. അത്തരത്തിലൊരു ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. പൊതുവെ മിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. ഇതിൽ രണ്ട് നിറത്തിലുള്ള ശംഖുപുഷ്പങ്ങൾ കാണപ്പെടാറുണ്ട്. ഒന്ന് നീലയും മറ്റൊന്ന് വെള്ളയും. ഈ രണ്ട് നിറത്തിലുള്ള പുഷ്പങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടിനുണ്ടാകാൻ പോകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ശംഖുപുഷ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പണം നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ആകർഷിക്കുന്നതെന്നും ഒരു വീട്ടിലുണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ശംഖുപുഷ്പം പൊതുവെ രണ്ട് നിറത്തിൽ കാണുന്നു. ഒന്ന് നീല, മറ്റൊന്ന് വെള്ളയുമാണ്. അതിലെ നീല ശംഖുപുഷ്പങ്ങൾ മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും മഹാദേവനും ഏറെ പ്രിയങ്കരമായ ഒന്നാണ്. ഈ ശംഖുപുഷ്പം നമ്മുടെ വീട്ടിൽ നടുന്നതിലൂടെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും മഹാദേവന്റെയും ശനി ഭഗവാന്റെയും അനുഗ്രഹം എന്നും നിങ്ങളിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നീല ശംഖുപുഷ്പം കൊണ്ട് ഈ ദേവനെയോ ദേവിക്കോ പൂജ ചെയ്താൽ ആ പ്രാർത്ഥനയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഇനി മഹാവിഷ്ണുവിന്റെ ഏറെ പ്രിയങ്കരമായ ഈ നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിൽ നട്ടുവളർത്തുകയാണെങ്കിൽ വിഷ്ണു ഭഗവാന്റെ സാമീപ്യം നിരന്തരം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്നതാണ്. മഹാവിഷ്ണുവിന്റെ സാമീപ്യമുള്ളിടത്ത് സദാ മഹാലക്ഷ്മിയും കുടികൊള്ളുന്നതാണ്. മഹാലക്ഷ്മി കുടികൊള്ളുന്നതിനാൽ ആ ഗൃഹത്തിലേക്ക് സകലവിധ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ പൂജകളിൽ ഈ നീല ശംഖുപുഷ്പം ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന മനപ്രയാസവും സങ്കടകരവും വിഷമതകളും നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ശത്രുദോഷങ്ങളും എല്ലാം തന്നെ അകന്നു പോകുന്നതായിരിക്കും. മാത്രമല്ല, ശനീശ്വര പൂജകളിൽ ഈ നീല ശംഖുപുഷ്പങ്ങൾ കൊണ്ട് പൂജ ചെയ്താൽ ശനിയുടെ സകലവിധ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ശാസ്താവിന് ഈ നീല ശംഖുപുഷ്പങ്ങൾ കൊണ്ടുള്ള പൂജ ചെയ്താലും ശനിദോഷം മാറിക്കിട്ടുന്നതാണ്. നമ്മുടെ വീടുകളിൽ നാല് ദിശകളിലും ഈ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. എന്നിരുന്നാലും വടക്കു ദിശയിൽ ശംഖുപുഷ്പം നട്ടുപിടിപ്പിച്ച് ശരിയായ രീതിയിൽ അതിനെ പരിപാലിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യവും അകന്നു പോകുകയും ഒരു ഭവനത്തിൽ ഉണ്ടാകുന്ന സകലവിധ വാസ്തുദോഷങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. മാത്രമല്ല, നമ്മുടെ വീടിന്റെ ദർശനം ഏത് ഭാഗത്താണോ, അതായത് നമ്മുടെ ഭവനത്തിൽ നിന്ന് നോക്കിയാൽ കാണുന്ന നമ്മുടെ വീടിന്റെ മുൻവശത്ത് നട്ടു വളർത്തിയാൽ വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. കാരണം ഈ നീല ശംഖുപുഷ്പത്തെ നോക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവ് ഈ ശംഖുപുഷ്പത്തിനുണ്ട്. അതായത് നമുക്കെന്തെങ്കിലും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ലഘൂകരിക്കാനുള്ള ഒരു ഗുണം ഈ നീല ശംഖുപുഷ്പത്തിനുണ്ട്. ഇനി നിങ്ങളുടെ വീടുകളിൽ വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പമുണ്ടെങ്കിൽ അതിനും ഗുണങ്ങൾ വളരെയേറെയാണ്. ഈ വെളുത്ത ശംഖുപുഷ്പം മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയങ്കരമായ ഒന്നാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ വെള്ള ശംഖുപുഷ്പം കൊണ്ട് മഹാലക്ഷ്മിക്ക് പൂജ ചെയ്യുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സദാ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്.
ഇനി ഈ വെളുത്ത ശംഖുപുഷ്പം കൊണ്ട് സരസ്വതീ ദേവിക്ക് പൂജ ചെയ്യുകയാണെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറി അറിവ്, ബുദ്ധിശക്തി, പേര്, പെരുമ എന്നിവയെല്ലാം നിങ്ങൾക്ക് കൈവരുന്നതാണ്. ഇത്തരത്തിൽ ഗുണങ്ങളേറെയുള്ള രണ്ട് നിറത്തിൽപ്പെട്ട ഈ ശംഖുപുഷ്പങ്ങൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നട്ടുവളർത്തേണ്ടതാണ്. ഇത് നട്ടുവളർത്തുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകുന്നതാണ്.